പ്രിയമുള്ളവരെ, വചനജ്വാല 1174-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ 17 ഞായറാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ ഇന്നത്തെ വചനവായന ജോബിന്റെ പുസ്തകം 18-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ബിൽദാദ് വീണ്ടും സംസാരിക്കുന്നു. ശൂഹ്യനായ ബിൽദാദ് പറഞ്ഞു, എത്ര നേരം നീ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും? നീ ശ്രദ്ധിക്കുമെങ്കിൽ ഞങ്ങൾ പറയാം. എന്തുകൊണ്ട് നീ ഞങ്ങളെ മൃഗങ്ങളായി എണ്ണുന്നു? എന്തുകൊണ്ട് ഭോഷന്മാരായി ഞങ്ങളെ കണക്കാക്കുന്നു? കോപാവേശത്താൽ തന്നെ തന്നെ ചീന്തിക്കളയുന്ന നിനക്ക് വേണ്ടി ഭൂമി പരിത്യക്തമാകണമോ? പാറയെ അതിന്റെ സ്ഥാനത്ത് നിന്ന് നീക്കണമോ? ദുഷ്ടന്റെ പ്രകാശം കെടുത്തിയിരിക്കുന്നു, അവന്റെ അഗ്നി ജ്വലിക്കുന്നില്ല. അവന്റെ കൂടാരത്തിൽ പ്രകാശം ഇരുളായി മാറിയിരിക്കുന്നു. അവന് മുകളിലുള്ള ദീപം കെടുത്തിയിരിക്കുന്നു. ദൃഢമായിരുന്ന അവന്റെ പാദങ്ങൾ ഇപ്പോൾ പതറുന്നു. അവന്റെ പദ്ധതികൾ തന്നെ അവനെ നശിപ്പിക്കുന്നു. അവൻ നടന്നു ചെന്ന് വയലിൽ കുടുങ്ങുന്നു. അവൻ ചതിക്കുഴിയുടെ മീതെയാണ് നടക്കുന്നത്. കുരുക്ക് അവന്റെ കുതികാലിൽ വീഴുന്നു. അവൻ കുടുക്കിലകപ്പെടുന്നു. അവനെ കുടുക്കാൻ തറയിൽ കയർ ഒളിച്ചു വച്ചിരിക്കുന്നു. പാതയിൽ ഒരു കെണിയും. എല്ലാ വശത്തു നിന്നും കൊടുംഭീതികൾ അവനെ ഭയപ്പെടുത്തുകയും വേട്ടയാടുകയും ചെയ്യുന്നു. വിശപ്പ് കൊണ്ട് അവന്റെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു. വിനാശം അവന്റെ ഇടർച്ച കാത്തിരിക്കുന്നു. രോഗം അവന്റെ ചർമ്മത്തെ കാർന്നു തിന്നുന്നു. മൃത്യു അവന്റെ അവയവങ്ങളെയും. അവൻ ആശ്രയിച്ചിരുന്ന കൂടാരത്തിൽ നിന്ന് അവൻ പറിച്ചു മാറ്റപ്പെടും. ഭീകരതയുടെ രാജാവിന്റെ അടുത്തേക്ക് അവൻ നയിക്കപ്പെടും. അന്യർ അവന്റെ കൂടാരത്തിൽ വസിക്കും. അവന്റെ ഭവനത്തിന്മേൽ ഗന്ധകം വർഷിക്കപ്പെടും.
അവന്റെ വേരുകൾ ഉണങ്ങിപ്പോകും, അവന്റെ ശാഖകൾ വാടി ഉണങ്ങും. ഭൂമിയിൽ നിന്ന് അവന്റെ സ്മരണ മാഞ്ഞുപോകും. തെരുവീതിയിൽ അവന്റെ പേര് ഇല്ലാതാകും. പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് അവനെ തള്ളിയിടുകയും ലോകത്തിൽ നിന്ന് അവനെ ഓടിച്ചു കളയുകയും ചെയ്യും. സ്വജനത്തിന്റെ ഇടയിൽ അവന് സന്തതികളോ പിൻഗാമികളോ ഉണ്ടായിരിക്കുകയില്ല. അവന്റെ പാർപ്പിടത്തിൽ ആരും അവശേഷിക്കുകയില്ല. അവന്റെ ദിനം കണ്ട് പടിഞ്ഞാറുള്ളവർ പരിഭ്രാന്തരാകും, കിഴക്കുള്ളവർ സംഭീതരാകും. അധർമ്മികളുടെ പാർപ്പിടങ്ങൾ ഇങ്ങനെയാണ്. ദൈവത്തെ അറിയാത്തവരുടെ സ്ഥലത്ത് ഇത് സംഭവിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം കേട്ടത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത് രാജ്ഞിയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. AD 1207 ഹംഗറിയിലെ അലക്സാണ്ടർ ദ്വിതീയൻ രാജാവിന്റെ മകളായിട്ടാണ് എലിസബത്ത് ജനിച്ചത്. ചെറുപ്പം മുതൽ തന്റെ ഹൃദയത്തിൽ ദൈവസ്നേഹത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നു. 14-ാം വയസ്സിൽ വിവാഹം കഴിഞ്ഞു. പണം ദരിദ്രർക്ക് കൊടുക്കാനുള്ള ഒരു വസ്തുവായിട്ടാണ് എലിസബത്ത് കരുതിയത്. കൊട്ടാരത്തിൽ വരുന്ന ദരിദ്രരെ മാത്രമല്ല, കഷ്ടപ്പെടുന്നവരെയും ആശ്വസിപ്പിച്ചിരുന്നു. പല ആശുപത്രികൾ സ്ഥാപിച്ച് ശുശ്രൂഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ദരിദ്രർക്കായി തന്റെ മേലങ്കിയിൽ കുറെ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ സംശയം തോന്നി രാജാവ് തുറന്നു നോക്കാൻ ആവശ്യപ്പെട്ടു. തുറന്നു നോക്കിയപ്പോൾ ചുവപ്പും വെളുപ്പുമുള്ള റോസാപ്പൂക്കളാണ് കണ്ടത്. രാജാവ് യാത്ര പോയ സമയത്ത് വെള്ളപ്പൊക്കവും പ്ലാഗും പഞ്ഞവും വന്നപ്പോൾ ദിനം പ്രതി 900 പേർക്ക് ഭക്ഷണം കൊടുത്തിരുന്നു. തന്റെ ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും അതിനായി ഉപയോഗിച്ചു. ഭർത്താവ് ലൂയി രാജാവ് കുരിശ് യുദ്ധത്തിന് പോയപ്പോൾ പനി പിടിച്ച് മരിച്ചു. ഭർത്താവിന്റെ വീട്ടുകാർ പണം ദുർവ്യയം ചെയ്യുന്നു എന്ന് പറഞ്ഞ് രാജ്ഞിയെ ഇറക്കിവിട്ടു. വിശപ്പും തണുപ്പും സഹിച്ച് പിഞ്ചു കുഞ്ഞുങ്ങളോടുകൂടി തെരുവീതിയിൽ അലഞ്ഞു നടന്നു. രാജ്ഞി സഹനം മുഴുവൻ സ്വാഗതം ചെയ്തു. ഭർത്താവിന്റെ സ്നേഹിതർ തിരിച്ച് വന്ന് എലിസബത്തിനെ വീണ്ടും കൊട്ടാരത്തിൽ പാർപ്പിച്ചു. അവരുടെ പുത്രനായിരുന്നു അടുത്ത കിരീടാവകാശി. 21-ാം വയസ്സിൽ എലിസബത്ത് ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ ചേർന്നു. അതറിഞ്ഞ് സന്തുഷ്ടനായ വിശുദ്ധ ഫ്രാൻസിസ് തന്റെ മേലങ്കി രാജ്ഞിക്ക് കൊടുത്തയച്ചു. ശേഷിച്ച ജീവിതകാലം തന്റെ ആശുപത്രികൾ രോഗികളെ ശുശ്രൂഷിച്ച് ജീവിച്ചു. ക്രമേണ ആരോഗ്യം നശിച്ച് 24-ാം വയസ്സിൽ രാജ്ഞി ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞു. എലിസബത്ത് രാജ്ഞി പരോപകാര പ്രസ്ഥാനങ്ങളുടെയും ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെയും മധ്യസ്ഥയാണ്. ദരിദ്രരെ ഒരു ദാസിയെ പോലെ ശുശ്രൂഷിച്ച യുവ രാജ്ഞിയായ വിശുദ്ധ എലിസബത്തിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു.